എല്ലാവർക്കും നമസ്കാരം. Murikkoli vlogsലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ശബരിമല ഒരു ഉരൽക്കുഴി തീർത്ഥത്തിലാണുള്ളത്. ഉരൽക്കുഴിയിൽ സ്നാനം ചെയ്ത് സന്നിധാനത്തേക്ക് യാത്ര പോകും. പുല്ലുമേട് സത്രം പുല്ലുമേട് വഴി വരുന്നവർക്ക് ഉരൽക്കുഴിയിലാണ് സ്നാനം. പമ്പ വഴി വരുന്നവർക്ക് പമ്പയിൽ സ്നാനം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കരുത്. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമും അതേപോലെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സ്നേഹം മാത്രം. ആരും മറക്കരുതേ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. അപ്പോൾ തങ്ക അങ്കി വന്നു, തങ്ക അങ്കി ചാർത്തി അയ്യനെ കണ്ടു, ദർശനം കിട്ടി. അടുത്ത മണ്ഡലകാലത്തിനായി നമുക്ക് കാത്തിരിക്കാം. നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ വീണ്ടും എല്ലാവർക്കും സ്നേഹം മാത്രം. ലോങ് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാൻ ആരും തന്നെ മറക്കരുത്.